ഇരട്ട വേഷത്തിൽ വിജയുടെ the got എന്ന സിനിമ എത്തുന്നു. അതിൻ്റെ ചിത്രീകരണ വിശേഷങ്ങളിലേക്ക്.
ലിയോ എന്ന ചിത്രത്തിന് ശേഷം വിജയ് നായകനായി വേഷമിടുന്ന The Greatest of All Time എന്ന ചിത്രത്തിനായി ആരാധകർ കാത്തിരിക്കുകയാണ്. ജൂണിൽ ചിത്രം പ്രദർശനത്തിനെത്തുമെന്ന ഏറ്റവും പുതിയ വിവരമാണ് പുറത്തുവന്നത്. രണ്ട് വേഷങ്ങളിലാണ് ദളപതി എത്തുന്നതെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. The Greatest of All Time first look അടക്കം വൻ ചർച്ചയായി മാറിയിരുന്നു. V F X, C G I ജോലികൾ പൂർത്തിയാക്കുന്നതനുസരിച്ചാകും ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിക്കുക എന്നാണ് റിപ്പോർട്ട്. വിജയ്ക്ക് വലിയ പ്രതീക്ഷയുള്ള ചിത്രമാണ് the got. സംവിധായകൻ വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ചിത്രത്തിൽ വിജയിയെ ചെറുപ്പമാക്കിയും ചിത്രീകരിക്കുന്നുണ്ട്. ഡി ഏജിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് വിജയിയെ ചെറുപ്പമാക്കിയിരിക്കുന്നത്. കെ ചന്ദ്രുവും എയിലരശ് ഗുണശേഖരനുമാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. യുവൻ ശങ്കർ രാജയാണ് സംഗീത സംവിധാനം. ശ്രീനിധിയാണ് ചിത്രത്തിലെ നായിക. എസ് ജെ സൂര്യയും പ്രധാന വേഷത്തിലെത്തുന്നു. Entertainment desk, Kerala Vision News.